വരും ദിവസങ്ങളിൽ ഇറാനെ പൊളിച്ചെടുക്കാൻ അമേരിക്ക ഇസ്രയേലിനൊപ്പം ചേരും എന്ന സൂചനകൾ നൽകി അമേരിക്ക. മൂന്ന് ദിവസമായി യൂറോപ്പിലേക്ക് എത്തിയത് മുപ്പത് അമേരിക്കൻ സൈനിക വിമാനങ്ങളെന്ന് റിപ്പോർട്ട്. യുദ്ധക്കപ്പലുകളും മെഡിറ്ററേനിയൻ കടലിലേക്ക് യുദ്ധവിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന അമേരിക്കൻ സൈനിക ടാങ്കർ വിമാനം അടക്കമൊരുക്കി നിർത്തി അമേരിക്കയുടെ പടപ്പുറപ്പാട്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ അമേരിക്കയിലെ ബേസുകളിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തിയത് മുപ്പത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ. യുദ്ധവിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന അമേരിക്കൻ സൈനിക ടാങ്കർ വിമാനം അടക്കമാണ് യൂറോപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിലെ വിവരങ്ങളെ ഉദ്ധരിച്ചുള്ള ബി ബി സി റിപ്പോർട്ടിലാണ് ഇക്കാര്യം വിശദമാക്കുന്നത്. ഇതിൽ ഏഴ് അമേരിക്കൻ സൈനിക വിമാനങ്ങൾ എല്ലാം തന്നെ K C one thirty five Stratotanker വിമാനങ്ങൾ സ്പെയിൻ, സ്കോട്ട്ലൻഡ്, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലെ അമേരിക്കൻ എയർ ബേസുകളിൽ നിർത്തിയിട്ടിരിക്കുകയാണ് എന്നാണ് ബി ബി സിയുടെ റിപ്പോർട്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായ അവസ്ഥയിലാണ് ഈ വിമാനങ്ങൾ എത്തിയിട്ടുള്ളത് എന്നതാണ് പ്രത്യേകത. ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കുമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ വ്യക്തമാക്കി ഇസ്രയേൽ നടത്തിയ ആക്രമണം തുടങ്ങി മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഈ വിമാനങ്ങൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലെ അമേരിക്കൻ എയർ ബേസുകളിൽ എത്തിയത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുമോ എന്നത് ഇനിയും ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഈ സൈനിക നീക്കങ്ങൾ എന്നതും ശ്രദ്ധേയം. വരും ആഴ്ചകളിൽ ഇസ്രയേൽ പക്ഷത്ത് അമേരിക്ക നില ഉറപ്പിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് ഈ നീക്കത്തെ വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏഴ് ജെറ്റ് വിമാനങ്ങളാണ് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മാത്രം സിസിലിക്ക് സമീപം എത്തിയത്. ആറെണ്ണം ഇവയുടെ എത്തിച്ചേരേണ്ട സ്ഥലത്തെക്കുറിച്ച് വിവരം നൽകിയിട്ടില്ല. ഒരെണ്ണം ഗ്രീക്ക് ദ്വീപായ ക്രീറ്റിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. F sixteen, F twenty two, F three four വിമാനങ്ങളാണ് പശ്ചിമേഷ്യയിലെ ബേസുകളിലേക്ക് അമേരിക്കയിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ളത് എന്നും റിപ്പോർട്ട് വിശദമാക്കുന്നു. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങുകയാണ്. കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽപ്പെട്ട യു എസ് എസ് ഫോർഡ് ആണ് ഇസ്രയേലിനടുത്തേക്ക് നീങ്ങുന്നത്. ഇതോടെ മൂന്ന് അമേരിക്കൻ എയർക്രാഫ്റ്റ് കാരിയർ കപ്പലുകൾ മേഖലയിൽ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ദക്ഷിണ ചൈന കടലിൽ നിന്ന് പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്റ്സിനോട് നീങ്ങാൻ അമേരിക്ക നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കാളിത്തത്തിൽ വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധം നടക്കുകയാണ്. യുദ്ധത്തിൽ കൂടുതൽ ഇടപെടരുത് എന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ഇറാനെതിരായ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിന് എതിരെയും ഇസ്രയേലിന് കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായമായി നൽകുന്നതിലെ യു എസ് ഇടപെടലിനെതിരെയുമാണ് പ്രതിഷേധം. മിഡിൽ ഈസ്റ്റിൽ ഇതിനകം തന്നെ യു എസിൽ നിന്നുള്ള മൂന്ന് വിമാനവാഹിനി കപ്പൽ ഗ്രൂപ്പുകളുണ്ട്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി മാത്രമേ അവ അവിടെ തുടരൂ എന്ന് ഉറപ്പാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ മടക്കിക്കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ചു. ഓപ്പറേഷൻ സിന്ധു എന്ന പേരിലാണ് ദൗത്യം. ഇറാനിൽ നിന്നുള്ള ആദ്യ സംഘം ഇന്ത്യയിലേക്ക് തിരിച്ചു. ഇറാൻ വ്യോമാതിർത്തി അടച്ചിരിക്കുന്നതിനാൽ കരമാർഗം അതിർത്തി കടത്തിയ ശേഷം അവിടെ നിന്നാണ് ഇന്ത്യക്കാരെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലെത്തിക്കുന്നത്. News desk Karma News.